നമസ്കാരം. കേരളത്തിൽ ക്രൈസ്തവരുടെ തോളിൽ കൈയിട്ട് നടക്കുന്നവർ അങ്ങ് ഉത്തരേന്ത്യയിലെത്തുമ്പോൾ തനി നിറം കാണിക്കുകയാണ്. ഇനിയെങ്കിലും കേരളത്തിലെ ക്രിസ്ത്യാനികൾ തിരിച്ചറിയണം, സ്വർണത്തിന്റെ ജപമാലയും കിരീടവും തന്ന് നിങ്ങളെ bjp കബളിപ്പിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം. സത്യം തിരിച്ചറിയണം, പ്രതികരിക്കുക തന്നെ വേണം. rss എസിന്റെ രാഷ്ട്രീയ പുസ്തകത്തിൽ ക്രിസ്ത്യാനിക്കോ മുസൽമാനോ സ്ഥാനമില്ല. അവിടെ hinduthwa യാണ് അവരുടെ ആയുധം പോലും. വിഷയത്തിലേക്ക് വരാം. ആട്ടിൻ തോലിട്ട ചെന്നായുടെ കഥയോട് ഇപ്പോഴുള്ള ഇവരുടെ പ്രവൃത്തിക്ക് സാമ്യം തോന്നുന്നുവെങ്കിൽ അത് വളരെ സ്വാഭാവികമാണ്. rss എസിന്റെ അനുബന്ധ സംഘടനയായ bajrangdal ക്രൈസ്തവ സ്ഥാപനങ്ങൾ, പള്ളികൾ, വിദ്യാലയങ്ങൾ എന്നിവയ്ക്കെതിരെ ആക്രമാസക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒഡീഷയിലും ഛത്തീസ്ഗഡിലും മലയാളി വൈദികരെയും കന്യാസ്ത്രീകളെയും മതപരിവർത്തന ആരോപണങ്ങളുടെ പേര് പറഞ്ഞ് ആക്രമിച്ച സംഭവങ്ങൾ ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ ഉണ്ടായ സംഭവത്തിലേക്ക് കടക്കാം. ഒഡീഷയിൽ മതപരിവർത്തനം ആരോപിച്ച് രണ്ട് മലയാളി വൈദികരെയും കന്യാസ്ത്രീകളെയും bajrangdal പ്രവർത്തകർ ആക്രമിച്ചു. എഴുപതോളം bajrangdal പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ബാലസോർ രൂപതയുടെ കീഴിലുള്ള വൈദികരായ ഫാദർ ലിജോ നിരപ്പേൽ, ഫാദർ വി ജോജോ എന്നിവർക്കും ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി ജലേശ്വറിലെ ഒരു ഗ്രാമത്തിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. ഇവിടുത്തെ ഒരു വീട്ടിൽ നടന്ന ചടങ്ങിൽ പങ്കെടുക്കാനാണ് രണ്ട് പുരോഹിതന്മാരും കന്യാസ്ത്രീകളും എത്തിയത്. വൈകിട്ട് അഞ്ചു മണിയോടെ സ്ഥലത്തെത്തിയ ഇവർ ചടങ്ങുകൾ കഴിഞ്ഞ് രാത്രി എട്ട് മണിക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു ആക്രമണം. നോക്കണേ, ഛത്തീസ്ഗഡ് സംഭവം നടന്ന് ദിവസങ്ങളധികമായിട്ടില്ല, അപ്പോഴേക്കും പുതിയ ആക്രമണം നടത്തിയിരിക്കുകയാണ് bajrangdal. ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ ക്രൈസ്തവ സമൂഹങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ആശങ്കകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒഡീഷയിൽ ഒരു മലയാളി പുരോഹിതന് നേരെ മതപരിവർത്തനത്തിന്റെ പേരിൽ നടന്ന ആക്രമണവും ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവവും ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും ശക്തി പകർന്നിരിക്കുകയാണ്. bajrangdal പോലുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ല, മറിച്ച് ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ആസൂത്രിത നീക്കങ്ങളാണിതൊക്കെ. ഇതിനു പിന്നിലെ കാരണങ്ങളെയും അതിന്റെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തെയും കുറിച്ച് ഒരു സമഗ്രമായ വിശകലനവും ആവശ്യമാണ്. bajrangdal പോലുള്ള hindu ദേശീയവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങളുടെ കാതൽ hinduthwa പ്രത്യയശാസ്ത്രം തന്നെയാണ്. ഇന്ത്യയെ ഒരു hindu രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഇവർ ക്രൈസ്തവ മുസ്ലിം മതവിഭാഗങ്ങളുടെ വളർച്ചയെ തങ്ങളുടെ ലക്ഷ്യത്തിന് ഭീഷണിയായിട്ടാണ് കണക്കാക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം എന്ന ആരോപണമാണ് ഈ ആക്രമണങ്ങൾക്ക് ഇവർ പ്രധാനമായും ഒരു മറയായി ഉപയോഗിക്കുന്നത്.
മതപരിവർത്തനം നടത്തുന്നവർ പ്രലോഭനങ്ങൾ, അതായത് പണം, വിദ്യാഭ്യാസം, ചികിത്സ എന്നിവ നൽകി ആളുകളെ മതം മാറ്റുന്നു എന്നാണ് ഇവരുടെ വാദം. എന്നാൽ ഇതൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണ്. സ്വമേധയാ മതപരിവർത്തനം നടത്തുന്നവരെ പോലും ഭീഷണിപ്പെടുത്തുന്നതും അപമാനിക്കുന്നതും ഈ ഗ്രൂപ്പുകളുടെ ഒരു രീതിയാണ്. മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ നിലവിലുള്ള സംസ്ഥാനങ്ങളിൽ ഈ നിയമങ്ങളെ മറയാക്കി ഇവർ തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് നിയമസാധുത വരുത്താൻ ശ്രമിക്കുന്നു. ഈ നിയമങ്ങൾ പലപ്പോഴും മതപരിവർത്തനം നടത്തിയ വ്യക്തിയിലും അതിന് സഹായിച്ചവരിലുമാണ് തെളിയിക്കാനുള്ള ഭാരം ചുമത്തപ്പെടുന്നത്. ഇത് സ്വാഭാവികമായ മതപരിവർത്തനത്തെ പോലും ദുഷ്കരമാക്കി മാറ്റുന്നു. അടുത്തിടെ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെയും ഒരു ആദിവാസി യുവാവിനെയും അറസ്റ്റ് ചെയ്ത സംഭവം ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. bajrangdal പ്രവർത്തകരുടെ പരാതിയെ തുടർന്നായിരുന്നു മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് ഇവരെ അറസ്റ്റ് ചെയ്തത്. Sister Preethi Mary, sister Vandana Francis എന്നീ കന്യാസ്ത്രീകളെയും സുഗ്ബാൻ മാണ്ഡവി എന്ന ആദിവാസി യുവാവിനെയുമാണ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇരകൾ എന്ന് പറയപ്പെടുന്ന മൂന്ന് ആദിവാസി യുവതികളും തങ്ങളെ ആരും നിർബന്ധിച്ച് മതം മാറ്റുകയോ കടത്തുകയോ ചെയ്തിട്ടില്ലെന്നും ജോലിക്കായി സ്വമേധയാ യാത്ര ചെയ്യുകയായിരുന്നു എന്നും തുറന്നു പറഞ്ഞു. ഈ യുവതികൾ bajrangdal പ്രവർത്തകർക്കെതിരെയും ഒരു സാമൂഹിക പ്രവർത്തകനെതിരെയും ആക്രമണത്തിനും പരസ്യമായി അപമാനിച്ചതിനും പരാതി നൽകുകയും ചെയ്തു. പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലും കന്യാസ്ത്രീകൾക്ക് നേരെ ആൾക്കൂട്ട ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അറസ്റ്റിന് ശേഷം ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായ് ബജ്രംഗ് ദളിന്റെ വാദങ്ങളെ ന്യായീകരിച്ച് സംസാരിച്ചതും ഈ വിഷയത്തിന്റെ രാഷ്ട്രീയപരമായ മാനം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് ഇത്തരം ഗ്രൂപ്പുകൾക്ക് കൂടുതൽ പ്രചോദനം നൽകുന്നതായിട്ടാണ് വിമർശനം വന്നത്. ഒഡീഷയിൽ ഒരു ക്രൈസ്തവ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് നേരെ നടന്ന ആക്രമണവും ഈ വലിയ ചിത്രത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിന് മാൽക്കൻഗിരി ജില്ലയിലെ കോട്ട മറ്റൊരു ഗ്രാമത്തിൽ നടന്ന ഈ ആക്രമണത്തിൽ മുപ്പതിലധികം ക്രൈസ്തവർക്ക് പരിക്കേൽക്കുകയും ഇരുപത് പേരുടെ നില ഗുരുതരമാകുകയും ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ മിഷണറിമാർ പലപ്പോഴും പിന്നോക്ക വിഭാഗങ്ങളായ ദളിതർക്കും ആദിവാസികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ജാതി വിവേചനവും സാമൂഹികവുമായ അവഗണനയും നേരിടുന്ന ഇവർക്ക് ക്രിസ്തുമതം പലപ്പോഴും ആശ്വാസം നൽകിയിട്ടുമുണ്ട്. ഇത് തങ്ങളുടെ വോട്ട് ബാങ്കിനും ജനസംഖ്യാപരമായ ഘടനയ്ക്കും ഭീഷണിയാണെന്ന് hindu ദേശീയവാദികൾ വിശ്വസിക്കുന്നു. hindu മതത്തിലെ ജനസംഖ്യ കുറയുന്നു എന്ന തെറ്റിദ്ധാരണ പരത്തി hindu വോട്ടുകൾ ഏകീകരിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയായി ഇത് ഉപയോഗിക്കപ്പെടുന്നു. ഇത്തരം സംഭവങ്ങളിൽ പലപ്പോഴും ആക്രമണകാരികൾക്ക് നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നു എന്നതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇത് ആക്രമണങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു തുറന്ന ചർച്ചയും ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുള്ള ശക്തമായ നടപടികളും മാത്രമാണ് ഇത്തരം ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ സഹായിക്കുക. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടത് രാജ്യത്തിന്റെ ഭാവിക്ക് ഇന്നത്തെ കാലത്ത് അത്യന്താപേക്ഷിതം തന്നെയാണ്.